പത്തനംതിട്ടയുടെ അതിർത്തി ഭാഗം പങ്കിടുന്ന പട്ടാഴിയിൽ നിന്നെത്തിയ യുവചൈത്ര പട്ടാഴി കോർട്ടിന്റെ കിഴക്ക് സൈഡിൽ മത്സരിക്കുമ്പോൾ കോർട്ടിന്റെ പടിഞ്ഞാറ് സൈഡിൽ മത്സരിക്കുന്നു.
കൈയടിച്ചു കൊടുക്കുക പ്രിയമുള്ളവരെ.
കളിച്ചെടുക്കാനുള്ള മിടുക്കും വലിച്ചു കയറ്റാനുള്ള ചുരുക്കം, പടർന്ന് കയറുന്ന വേഗതയും ചിട്ടയായ പ്രാക്ടീസും അമ്പരപ്പിക്കുന്ന നീക്കങ്ങളും
ഇവിടെ ഇടറുന്ന കാലടികളില്ല. തീർച്ചയായിട്ടും ഇവിടെ ഇടറുന്ന കാലടികളില്ല, പിടയ്ക്കുന്ന മനസ്സുകളില്ല.
തകർക്കാൻ കഴിയാത്ത പ്രതിരോധവും തുടിക്കാൻ കഴിയാത്ത മുന്നേറ്റവും സർവോപരി അപാരമായ മനോബലവുമായി നാക്കുകൊണ്ട് കളിച്ചവർക്കും നെറ്റിത്തടം ചുളിച്ചവർക്കും കണക്കാലുകൾ കൊണ്ട് കണക്ക് തീർക്കാൻ കാലം കാത്തുവച്ച എട്ട് ഇതാ ബ്ലാക്ക് ഡ്രാഗൺ പൂയക്കട നഗരമുറങ്കിൽ.
കൈയടിച്ചു കൊടുക്കൂ,
മറുഭാഗത്ത് ചിട്ടയായ പരിശീലനം കൊണ്ട് ആധുനിക ആയോധന കലയുടെ തന്ത്രകുതന്ത്രങ്ങൾ മനപ്പാഠമാക്കിയ എട്ട് മഹാമല്ലന്മാർ സെക്കൻഡിന്റെ ആയിരത്തിലൊരംശം സമയം കൊണ്ട് എതിരാളിയെ പെരുമ്പാമ്പിനെ പോലെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിക്കാൻ, എതിർപക്ഷത്തെ ചതിതന്ത്രങ്ങളെയും കുതന്ത്രങ്ങളെയും തകർത്തെറിയാൻ വടച്ചട്ടയില്ലാതെ ഷൂയില്ലാതെ ഗ്ലൗസ് ഇടാത്ത കൈയുമായി യുവചൈത്ര പട്ടാഴി.
കൈയടിച്ചു കൊടുക്കുക പ്രിയമുള്ളവരെ.
കൈയടിക്കൂ, വിളഞ്ഞ കൈയടി കൊടുക്കൂ.
എട്ട് പതിനാല് കായിക താരങ്ങളിതാ നൂറ്റി അറുപത് വിരലുകളിൽ കൂട്ടിക്കെട്ടിയ നഗ്നപാദങ്ങളാൽ കോട്ടിനെ ചുംബിച്ചുകൊണ്ട് പ്രത്യേക താളത്തിലും മേളത്തിലുമൊക്കെ വടംവലി. ആവേശഭരിതമായ പോരാട്ടം ഇതാ. നീലപ്പടയാളികൾ ഓപ്പൺ ലോഡിന്റെ കുലപതി കൂട്ടങ്ങളായി മാറുമ്പോൾ വിട്ടുകൊടുക്കുവാൻ തയ്യാറല്ലാതെ പ്രതികാരാഗ്നിയുടെ പേമാരിയിലിതാ പോരടിക്കുന്നു. കൈയടിച്ചു കൊടുക്കൂ. ആവേശഭരിതമായ പോരാട്ടം.
വിജയികളെല്ലാം ക്വാർട്ടർ ഫൈനൽസിലേക്ക് പ്രവേശിച്ചുകൊണ്ട് പോരാട്ടം തുടരുമ്പോൾ ബാപ്പായും മക്കളും അടങ്ങിയ ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട നഗരൂര് തിരുവനന്തപുരം മുന്നിട്ട് നിൽക്കുന്നു. വാശിയേറിയ മത്സരം വിജയിച്ച് കയറിയപ്പോൾ ക്വാർട്ടർ.